എത്ര നേരം ഞാൻ നോക്കുന്നു, എന്താ താമസിച്ചത്?
ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ട് താമസിച്ചു പോയതാ.
പൊക്കോ പൊക്കോ പൊക്കോ.
ആരാ പാറു എന്നെ കണ്ടിട്ടും കാണാത്ത പോലെ ബൈക്കിൽ പോയത്?
ഒന്നുമില്ല. അതോ അതപ്പുറത്താ ബീനയുടെ ആങ്ങളെയാ.
നിന്റെ പ്രായം കഴിഞ്ഞാ ഞാൻ ഇവിടം വരെ ആയത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, ഇതിവിടെ നിർത്തിക്കോണം.
ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എൻ്റെ ജീവിതം എങ്ങനെ ജീവിക്കണം എന്ന് എനിക്കറിയാം. അതിലേ നിങ്ങൾ ഇടപെടണ്ട.
രാത്രിയും പകലും ആരും കാണാതെയുള്ള ഫോൺ വിളി കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും നീയേ രണ്ട് പിള്ളേരുടെ തള്ളയാ. അത് ഓർമ്മ വേണം.
ഇതൊക്കെ പറയാൻ നിങ്ങൾ ആരതല്ലേ? ദേ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുത്. അതെ, ഞാനിവിടെ വന്നു കയറിയത് മക്കളുമായല്ല. അങ്ങേർക്ക് വേണമെങ്കിൽ മക്കളെ നോക്കിക്കോളും, അത്രേ ഉള്ളൂ.
പാറു
വന്ന് കേറിയില്ല, കിടന്ന് കൂവാൻ തുടങ്ങി. ഞാനാരാ ഇയാളുടെ വേലക്കാരിയോ? ചില സമയത്ത് ചൊറിഞ്ഞു കയറും.
എൻ്റെ അക്കൗണ്ടിൽ നിന്ന് 2 ലക്ഷം രൂപയുടെ കുറവുണ്ടല്ലോ, അതെങ്ങനെ സംഭവിച്ചെന്ന് നിനക്കറിയാവോ?
അച്ഛൻ എന്നോട് കുറച്ച് പൈസ കടം ചോദിച്ചായിരുന്നു. അത് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു.
അച്ഛൻ്റെയും അമ്മയുടെ അക്കൗണ്ടിലേക്കല്ല ഈ പണം പോയിരിക്കുന്നത്, ഒരു ശങ്കർദാസിൻ്റെ അക്കൗണ്ടിലേക്കാണ്. ആരാണ് ഈ ശങ്കർദാസ്? പാറു, നിന്നോടാ ചോദിച്ചത്, കേട്ടില്ലേ?
അപ്പു, നിനക്ക് ഇവിടുത്തെ കാര്യം വല്ലതും അറിയാമോ? എപ്പോഴും തമിഴനുമായി ഫോൺ വിളിയും ചുറ്റിക്കറങ്ങലുമാണ്.
അമ്മേ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 10-25 വർഷമായി.
2-3 മാസങ്ങളായി ഇവളിൽ ചില മാറ്റങ്ങൾ ഞാൻ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
അതെ, എനിക്കൊരു ജീവിതമേ ഉള്ളൂ. അതാരുടെ കൂടെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും എന്നൊരു സിനിമയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടോ? പാർക്കിലോ ബീച്ചിലോ കൊണ്ടുപോയിട്ടുണ്ടോ? പോട്ടെ, ഒരു നേരത്തെ ആഹാരം വെളിയിൽ നിന്ന് വാങ്ങി തന്നിട്ടുണ്ടോ? എപ്പോ നോക്കിയാലും കമ്പനി ഓഫീസും മാത്രം.
നിന്റെ തീരുമാനം എന്തായാലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്ക് ഉലച്ചിൽ സംഭവിക്കരുത്. മക്കൾ ഒരു നിലയിലെത്തുന്നവരെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം.
കരവിഴുങ്ങുന്ന കടൽക്ഷോഭവും കല്ലുതുള്ളുന്ന പേമാരിയും ചുറ്റിയടിക്കുന്ന ചുഴലിക്കാറ്റും ഉണ്ടാകാറുണ്ട്. അതെ, കുറച്ച് കഴിയുമ്പോ ശാന്തമായിക്കൊള്ളൂ.
മോനെ, അവള് നല്ലവള. നമ്മൾ കളിപ്പിക്കാൻ വേണ്ടിയാ അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്.
മാമേ, അമ്മേ, അവൾ നമ്മളിൽ നിന്ന് ഒത്തിരി അകന്നു കഴിഞ്ഞു. ഞാൻ അവളുടെ ഫോണിലെ വാട്സാപ്പും വീഡിയോ കോളും പരിശോധിച്ചു. അമ്മയോട് പറയാൻ വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിലായിരുന്നു അതെല്ലാം. ഒരു വശത്ത് എൻ്റെ മക്കളും അമ്മയും, മറുവശത്ത് എൻ്റെ ഭാര്യ. ഞാൻ എന്താ അമ്മയെ ചെയ്യേണ്ടത്? ഇവിടെ നിയമം കോടതികളൊക്കെ സ്ത്രീകൾക്കൊപ്പമാണ്. ഞാൻ എന്തെങ്കിലും കടുങ്കൈ കാണിച്ചാൽ എൻ്റെ മക്കൾ അനാഥരാവുമെന്ന് എനിക്കറിയാം. അതാണ് ഞാൻ പ്രതികരിക്കാത്തത്.
ശങ്കർ, ഇവിടെ ആകെ പ്രശ്ന. 2 ലക്ഷത്തിന്റെ കാര്യം അപ്പൂട്ടനോട് ചോദിച്ചു. എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്താ ചെയ്യണ്ടേ?
നീ പേടിക്കണ്ട, ഞാനല്ലേ കൂടെ ഉള്ളത്. വീട്ടിൽ നല്ല അരിവാളുണ്ടെങ്കിൽ നാലിനെയും വെട്ടി വീഴ്ത്തുക. നാലിനെയും കൊന്നിട്ട് മുഴുവൻ സ്വർണവും പണവുമായി പോര്. നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കാം.
കൊല്ലാനൊന്നും എനിക്ക് മടിയില്ല. പിടിക്കപ്പെട്ട നമ്മൾ രണ്ടുപേരും അകത്ത് പോകും. കൂടി വന്നാൽ 8 വർഷം. അത് കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് ജീവിക്കാമല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് സയനൈഡ് സംഘടിപ്പിച്ചാ, ബാക്കി കാര്യം ഞാൻ ഏറ്റു.
കൃത്യം 4 മണിക്ക് സൈനൈഡ് എത്തിക്കാം. ഒരു തെളിവും വരാതെ വേണ്ടത് വിധം ചെയ്തോളണം. 30 കോടിയുടെ ഉടമകളാണ് നമ്മൾ. പിന്നെ ഞാനൊരു സ്വർണ്ണത്തേലിരുത്തി രാജകുമാരിയായി വായിക്കും, ഇത് തീർച്ച.
നീ പറഞ്ഞതാണ് ശരി. കൊല്ലണം, നാലിനെയും കൊല്ലണം. എന്നാലേ നമുക്കൊരു ജീവിതം ഉണ്ടാവുള്ളൂ. ബാക്കി കാര്യം ഞാൻ ഏറ്റു.
ഇന്നെന്താ പതിവില്ലാതെ സാരിയൊക്കെ കൊടുത്തു?
അപ്പോട്ടാ പാലുടി. അപ്പോട്ടാ ഞാനതൊക്കെ ചുമ്മാ പറഞ്ഞല്ലേ. അപ്പോട്ടിന് മക്കളുള്ളത് എന്ത് ജീവിതം. എന്നാ പാലുടി.
നീ പാലുമായിട്ട് വന്നപ്പം ഞാൻ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഓർത്തു പോയി.
ഞാൻ അമ്മയ്ക്കും പിള്ളേർക്കും കൊടുത്തിട്ടാ വന്നത്. ഇത് അപ്പോട്ടിനുള്ളതാ, ഇത് കുടിക്കും.
പാറു, ഈ പാല് നമുക്ക് രണ്ടുപേർക്കും കൂടി കുടിക്കാം.
അപ്പോട്ടും കുടിച്ചോ, ഞാനിപ്പോ കുടിച്ചതാ.
ഈ പാല് നമ്മൾ രണ്ടുപേരും കൂടി കുടിക്കുന്നു. ആദ്യം പാറു കുടിക്കുന്നു, പിന്നീട് ഞാൻ കുടിക്കുന്നു.
അല്ല, അപ്പോട്ടൻ ആദ്യം കുടിക്ക്, അത് കഴിഞ്ഞ് ഞാൻ കുടിച്ചോളാം.
ഇന്ന് നീ കുടിച്ചതിന്റെ ബാക്കിയാണ് ഞാൻ കുടിക്കാൻ പോകുന്നത്.
അല്ല, ആണുങ്ങൾ കുടിച്ചതിന്റെ ബാക്കിയാണ് സാധാരണ പെണ്ണുങ്ങൾ കുടിക്കുന്നത്.
ഈ പാല് ആദ്യം പാറു കുടിക്കും, അതിനുശേഷം ഞാൻ കുടിക്കും.
പോടാ പട്ടി, നിന്റെ അമ്മയും മക്കളെ ഞാൻ കൊന്നിട്ടാ വന്നത്. ഇനി നിന്നെ ഞാൻ കൊല്ലും.
കൊല്ലടി. അമ്മേ, പിള്ളേർക്ക് നാളെ എക്സാമാണ്. അവർ മുകളിലുണ്ടെന്ന് നോക്കിക്കോണം കേട്ടോ.
അവർക്ക് വേണ്ട ഭക്ഷണം വെള്ളമൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കൊടുത്തയക്കണം.
പോയിട്ട് വാ മക്കളെ, പിള്ളേരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. അല്ല, പാറുവിന്റെ ആങ്ങളെ വിനു ആന്ന് തോന്നല്ലേ വരുന്നത്.
ഇവനെന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ട് വരുന്നത്?
എന്താ ബിനു ഈ വഴി?
ഒന്ന് കാണാൻ വന്നതാ. എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. ഒരിക്കലും മാപ്പ് കൊടുക്കാനാവാത്ത തെറ്റാ അവൾ ചെയ്തെന്ന് എനിക്കറിയാം. എല്ലായിടത്തും അലഞ്ഞു തിരിഞ്ഞ് കയ്യിലുള്ളതെല്ലാം തീർന്നപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവളുടെ കിഡ്നി വരെ വിറ്റ പൈസയുമായി അവൻ കടന്നു കളഞ്ഞു. ഒരു മാനസിക രോഗിയെ പോലെ അവൾ ഇന്നലെ എൻ്റെ വീട്ടിൽ വന്ന് കയറി.
അവളുടെ കാര്യമൊന്നും എന്നോട് പറയണ്ട. ഇതെൻ്റെ ഭാര്യയാണ്. ഞങ്ങളൊരു യാത്ര പോകാൻ ഇറങ്ങിയതാണ്.
പാറുവിനെ കുറിച്ച് ഒരു കാര്യം ഞങ്ങൾക്കറിയണ്ട. അവളെന്റെ മകളെ പോലെ ഞാൻ കണ്ടത്.
ബിനുവിന് പറയാനുള്ളത് പറയട്ടെ.
അവസാനമായിട്ട് അവൾക്ക് അളിയനെ എന്ന് കാണണമെന്ന് പറഞ്ഞ് കരച്ചില്ല. കൂടപ്പുറപ്പായി പോയില്ലേ? എന്ത് തെറ്റ് ചെയ്താലും പൊറുക്കാതിരിക്കാൻ പറ്റുമോ? അവൾ പുറത്ത് നിൽപ്പുണ്ട്.
വേണ്ട വേണ്ട, ആ മൂദേവിയെ ഈ പടിക്കകത്ത് കയറ്റണ്ട. പോയ വഴി പൊക്കോട്ടാ.
വന്ന് കണ്ടിട്ട് പൊക്കോളാൻ പറ. പിന്നെ ഈ ബന്ധം പറഞ്ഞ് ഈ പടി വിട്ടരുത്. ചെല്ലേ. ഒരിക്കൽ നീ എൻ്റെ ഭാര്യയായിരുന്നു. എന്നെയും മക്കളെക്കാൾ ഉപരി ഞങ്ങളുടെ സ്വത്തിലായിരുന്നു നിന്റെ കണ്ണ്. മറ്റൊരുവനുമായി ആർഭാട ജീവിതം നയിക്കാൻ നീ ഞങ്ങളെ കൊല്ലാൻ വരെ ശ്രമിച്ചില്ലേ? മരിച്ചില്ലെന്ന് കണ്ടപ്പം കോടതി കയറിയിറങ്ങി അവകാശം മേടിക്കുകയും ബന്ധം വേർപെടുത്തുകയും ചെയ്തില്ലേ? എൻ്റെ ജോലി തിരക്കിനുള്ളിൽ നിനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തന്നില്ലേ? നീ വലിച്ചെറിഞ്ഞ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് കടന്നു വന്നിട്ടുണ്ട്. ഇനി ഇതാണ് എൻ്റെ ലോകം.
എൻ്റെ ജീവിതത്തിൽ നിനക്കിനി ഒരു സ്ഥാനവുമില്ല. എന്നെയോ എൻ്റെ മക്കളെ കാണാനോ ഇനി ഈ പടി ചവിട്ടരുത്. നിനക്ക് പോകാം. ബിനു, ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടി ബന്ധങ്ങൾ മറന്ന് വീട് വിട്ടിറങ്ങുന്ന ഒത്തിരി ഒത്തിരി വീട്ടമ്മമാരുണ്ട്. അവരോടായി പറയുക, എൻ്റെ ഭാര്യയുടെ അനുഭവം നിങ്ങൾക്കുണ്ടാകരുത്. ഒരു നിമിഷം കുടുംബ ബന്ധങ്ങളെ പറ്റി ചിന്തിക്കുക. ഈ ഭൂമിയിലെ സ്വർഗം നമ്മുടെ വീടാണ്.